ഹായ് ഹലോ, വിബൂസ് ഫാമിലി വൈബ്സിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങൾ ഈ ന്യൂസ് ഒന്ന് കേൾക്കൂ കേട്ടോ.
കൊല്ലം പൂയപ്പള്ളിയിൽ ഭാര്യയെ സ്ത്രീധനത്തിന്റെ പേരിൽ പട്ടിണിക്കിട്ട് കൊലപ്പെടുത്തിയ കേസിൽ പ്രതികൾക്ക് ജീവപര്യന്തം. തുഷാരയുടെ ഭർത്താവ് ചന്തുലാൽ, ഭർത്തൃമാതാവ് ഗീതാലാലി എന്നിവർക്കുള്ള ശിക്ഷ കൊല്ലം അഡീഷണൽ സെഷൻസ് കോടതിയാണ് വിധിച്ചിരിക്കുന്നത്.
രണ്ട് പ്രതികൾക്കും ജീവപര്യന്തം ശിക്ഷയാണ് കോടതി വിധിച്ചിരിക്കുന്നത്. അതായത് തുഷാരയെ പട്ടിണിക്കിട്ട് കൊലപ്പെടുത്തിയ കേസിൽ ഭർത്താവ് ചന്തുലാലിനും ഭർത്തൃമാതാവ് ഗീതാലാലിക്കും.
കൊലപാതകങ്ങൾ ഒരുപാട് നടക്കുന്ന ഒരു രാജ്യമായി മാറുകയാണോ എന്നൊരു സംശയം കേട്ടോ. വേറെ പലയിടത്തും നടക്കുന്നുണ്ടെങ്കിലും നമുക്കിപ്പോൾ ഏറ്റവും കൂടുതൽ നമ്മുടെ കാര്യങ്ങളാണല്ലോ അറിയാവുന്നത്. നമ്മൾ ഈ ഇന്ത്യക്കകത്തുള്ളത് കൊണ്ട് തന്നെ, കേരളത്തിനകത്തുള്ളത് കൊണ്ട് തന്നെ നമുക്ക് കൂടുതലും ഇവിടുത്തെ കാര്യങ്ങളാണ് കൂടുതലും പറയാനുള്ളത്. പുറമേ ഒരുപാട് കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്, പക്ഷെ നമ്മൾ അറിയുന്നത് അത് ചുരുക്കം കാര്യങ്ങളാണ്. ഇപ്പം ഇവിടെ സംഭവിച്ചേക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു ഫാമിലി, അതായത് ഈ പെൺകുട്ടിയുടെ ഫാമിലി മൊത്തത്തിൽ ഈ പെൺകുട്ടിയുടെ ഒരു കാര്യങ്ങളും തിരക്കാൻ പറ്റാത്തൊരവസ്ഥയിൽ ഈ ഭർത്താവും ഭർത്താവിൻ്റെ വീട്ടുകാരും അല്ലെ ഭർത്താവിൻ്റെ അമ്മ കൊണ്ടെത്തിച്ചതിനാലാണ് ഇത്രയും കാര്യങ്ങൾ വഷളായി പോയത്. എന്ന് പറഞ്ഞാൽ ഏറ്റവും ആദ്യം ചെയ്യുന്ന കാര്യം എന്ന് പറഞ്ഞാൽ ഭർത്താവ്, ഭർത്താവിൻ്റെ അമ്മ, ഏറ്റവും കൂടുതൽ ഭാര്യമാരായാലും മരുമകളായാലും പീഡിപ്പിക്കുന്നത് ഈ രണ്ട് കക്ഷികളാണ്. കാര്യം എന്ന് പറഞ്ഞാൽ ഭർത്താവിൻ്റെ അച്ഛനായാലും നാത്തൂനായാലും ഒക്കെ കുറവാണെന്ന് ഞാൻ പറയുന്നില്ല. നാത്തൂമാരുടെ പീഡനങ്ങൾ ഒരുപാട് സഹിക്കുന്ന പല പെൺകുട്ടികൾ പല വീടുകളിലുണ്ട്. അപ്പോൾ ഭർത്താവിൻ്റെ അച്ഛൻ ദ്രോഹിക്കുന്നു എന്ന് പറഞ്ഞുള്ളതായാലും ഒരു ആവറേജാണ് കേട്ടിട്ടുള്ളത്. കൂടുതലും, അതായത് നൂറിൽ നൂറ്റി പത്ത് ശതമാനവും ഭർത്താവും ഭർത്താവിൻ്റെ അമ്മയുമായിരിക്കും കയറി വരുന്ന പെൺകുട്ടികളെ ഒരുപാട് പീഡിപ്പിക്കുന്നത്. അവരതിനുവേണ്ടി സ്പെഷ്യലായിട്ട് കോഴ്സ് എങ്ങാനും എടുക്കുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ അറിയില്ല. ഇപ്പം ഭർത്താവിൻ്റെ കാര്യം അവിടെ നിൽക്കട്ടെ. ഭർത്താവിൻ്റെ അമ്മ, അമ്മായി അമ്മ, അവർ ജനിച്ചു വീഴുമ്പോഴേ അമ്മായി അമ്മയായിട്ടല്ല അവർ ഈ ഭൂമിയിലേക്ക് വന്ന് ജനിച്ചു വീഴുന്നത്. അവർ ഒരു മകളായിരിക്കും ആദ്യം ജനനം. മകളായി, മരുമകളായി, അമ്മയായി, അമ്മായി അമ്മയായി. അപ്പോൾ എത്ര സ്റ്റേജ് താണ്ടിയാണ് ഈ ഒരു മകള് അമ്മായിയമ്മ എന്ന നിലയിലെത്തുന്നത്. കോളേജുകളിൽ മുമ്പ് നമുക്ക് റാഗിങ് ഉണ്ടല്ലോ, സീനിയേഴ്സിൻ്റെ, സൂപ്പർ സീനിയേഴ്സിൻ്റെ ഒക്കെ റാഗിങ് നമ്മൾ അനുഭവിക്കാറുണ്ട്. അപ്പോൾ അത് അവർ മുമ്പ് അനുഭവിച്ചത് കൊണ്ട് ജൂനിയേഴ്സും അതനുഭവിക്കണം എന്നുള്ളൊരു മൈൻഡാണ് കോളേജിലെ സീനിയേഴ്സിനുള്ളത്. അതുകൊണ്ട് തന്നെ റാഗ് ചെയ്തില്ലെങ്കിൽ അവർക്കൊരു വല്ലാത്തൊരു മനോവിഷമമാണ്. ഞങ്ങളും അനുഭവിച്ചിട്ടുണ്ട് കേട്ടോ, റാഗിങ് ഒക്കെ നല്ല രീതിയിൽ തന്നെ അനുഭവിച്ചിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമ്മളും അതുപോലെ ജൂനിയേഴ്സിനോട് നമ്മൾ എങ്ങനെ നോക്കിയാലും നമ്മൾ ആ ഒരു രീതിയിൽ തന്നെ ആയിരിക്കും നമ്മൾ കടന്നു വരുന്നത് എന്ന് പറഞ്ഞ മാതിരിയാണ് അമ്മായിയമ്മ മരുമകൾ കണക്ഷൻ. അമ്മായിയമ്മ എന്ന് പറയുമ്പോഴേ ചില പെൺകുട്ടികൾക്ക് വീട്ടിലോട്ട് കയറി വരുമ്പോഴേ ടെൻഷനാണ്.
ഈ, ആ, മുമ്പൊക്കെ ഉള്ളവർ കല്യാണത്തിൻ്റെ അന്നാണ് ഭർത്താവിനെയും ഭർത്താവിൻ്റെ വീട്ടുകാരെയൊക്കെ കാണുന്നത്. ഭർത്താവിനെ മുന്നേ, ഉം, ഇപ്പം പെണ്ണ് കാണാൻ വരുമ്പോഴെങ്കിലും കാണുമെന്ന് പറയാം. ഭർത്താവിൻ്റെ അമ്മയെ, ഏ, നിലവിളക്ക് തന്ന് കയറ്റുമ്പോഴാണ് ആദ്യമായിട്ട് കാണുന്നത്. അപ്പം തന്നെ അവരുടെ നെഞ്ചിൽ കൂടി പലതരത്തിലുള്ള ചോദ്യങ്ങളിങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കും. കാര്യം പണ്ട് മുതലേ നടന്നു വരുന്ന ഒരു ആചാരമാണല്ലോ അമ്മായിയമ്മയുടെ ചില കലാവിരുതുകൾ. അപ്പം അതുകൊണ്ട് തന്നെ എല്ലാ പെൺകുട്ടികൾക്കും ഒരു ടെൻഷൻ കാണും. പിന്നെ മകളെക്കാൾ കൂടുതൽ സ്നേഹിക്കുന്ന അമ്മായിയമ്മമാരുമുണ്ട്. പക്ഷേ നൂറിലൊരു അഞ്ച് പെർസെൻറ്റേജ് അത് പറയാൻ പറ്റത്തുള്ളൂ. കാര്യം ആ ഒരു അഞ്ച് പെർസെൻറ്റേജ് തന്നെ ആ പെൺകുട്ടികൾ എന്തോ ഒരു മുൻജന്മ, ആ, ഭാഗ്യം, ആ, പുണ്യമൊക്കെ ചെയ്ത പെൺകുട്ടികളായിരിക്കും അങ്ങനെ കയറി വരുന്നത്. ചില പെൺകുട്ടികൾക്ക് അമ്മായിയമ്മമാർ എത്ര സ്നേഹിച്ചാലും ഒരു രീതിയിലും അമ്മായിയമ്മമാരോട് അടുക്കാത്തവരായിരിക്കും. പല കാറ്റഗറിയിലുണ്ട്. ഇപ്പം ഇവിടെ സംഭവിച്ചതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭർത്താവും ഭർത്താവിൻ്റെ അമ്മയും കൂടി ആദ്യമേ പെൺകുട്ടിയുടെ വീട്ടുകാരെ പെൺകുട്ടിയിൽ നിന്ന് അകറ്റി. സ്വാഭാവികമായിട്ടും പെൺകുട്ടിയുടെ വീട്ടുകാർ ചിന്തിക്കുന്നത്, ഞാനിപ്പോൾ കുറച്ചൊന്ന് മാറി നിന്നാൽ, അല്ലെങ്കിൽ ഞങ്ങൾ അവളിൽ നിന്നും കുറച്ചൊന്ന് അകന്നു നിന്നാൽ അവൾക്ക് നല്ലൊരു ലൈഫ് കിട്ടുന്നെങ്കിൽ കിട്ടിക്കോട്ടെ. ആന മണ്ടത്തരമാണ്, ശുദ്ധ മണ്ടത്തരമാണത്. എന്ന് പറഞ്ഞാൽ ഭർത്താവിൻ്റെ അമ്മയ്ക്കായാലും ഭർത്താവിനായാലും ഒരു ബോധ്യം വേണം. ഞാൻ എന്തെങ്കിലും എൻ്റെ ഭാര്യയെ നാളെ പറഞ്ഞാൽ, വേദനിപ്പിച്ചാൽ അവളുടെ അച്ഛൻ, അമ്മ, സഹോദരങ്ങൾ അല്ലെങ്കിൽ മറ്റ് ബന്ധുക്കൾ വന്ന് അത് ചോദ്യം ചെയ്യും എന്നുള്ള ഭയപ്പാട് എപ്പോഴും ഭർത്താവിനും ഭർത്താവിൻ്റെ വീട്ടുകാർക്കും വേണം. എത്ര ഗൃഹനാഥനില്ല, അല്ലെങ്കിൽ ആ വീട്ടിലെ സഹോദരങ്ങളില്ല, എന്തെന്നൊക്കെ പറഞ്ഞാലും ഒരു, ഒരു പെറ്റ അമ്മ മാത്രം മതി പെൺകുട്ടിക്ക് സപ്പോർട്ടായിട്ട്. എൻ്റെ മകളെ കഷ്ടപ്പെട്ട് കെട്ടിച്ചു വിട്ടതാണ് എന്ന് പറഞ്ഞ് ആ ഭർത്താവിൻ്റെ വീട്ടിൽ പോയി സംസാരിക്കാൻ. അപ്പോൾ എന്തെങ്കിലും രീതിയിൽ ആ ഭർത്താവിൻ്റെ വീട്ടുകാരും ഭർത്താവിൻ്റെ ആ, അമ്മയും അച്ഛനും ഒക്കെ പ്രതികരിക്കുമ്പോൾ നാളെ അത് നമുക്ക് നിയമപരമായി മുന്നോട്ട് പോകാനുള്ള ഒരു പഴുതാണ് എന്ന് വെച്ചിട്ട് അനാവശ്യമായി ഭർത്താവിൻ്റെ വീട്ടിൽ ചെന്നിട്ട് പ്രോബ്ലംസ് ഉണ്ടാക്കുന്ന ചില വിഭാഗങ്ങളും ഉണ്ട്. ഞാൻ ഇതെല്ലാം പറയുന്നത്, ഞാനിപ്പം ഇങ്ങനെ ഒരു വീഡിയോ ഇടുമ്പോഴത്തേക്കും ഈ വീഡിയോയുടെ താഴെ തന്നെ വന്നിട്ട് ഒത്തിരി പേർക്ക് പല തരത്തിലായിരിക്കും പറയാനുള്ളത്. ആ മരുമകളുടെ കയ്യിലിരിപ്പ് ശരിയല്ലായിരിക്കാം, അമ്മായിയമ്മ, ആ, ശരിയല്ലായിരിക്കാം, ഭർത്താവ് ശരിയല്ലായിരിക്കാം, ചിലപ്പോൾ പെൺകുട്ടിയുടെ വീട്ടുകാർ ശരിയല്ലായിരിക്കാം എന്നൊക്കെ. എന്താണ് ആ വീട്ടിൽ നടന്ന യഥാർത്ഥ സംഭവം എന്നുള്ളത് നമുക്കറിയില്ല. പക്ഷേ ഇപ്പം ഞാൻ ആ പെൺകുട്ടിയുടെ വീട്ടുകാരോട് പറയുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പം രണ്ട് മക്കളാണ്, രണ്ട് പെൺമക്കളാണ് ഇപ്പോൾ അനാഥമായിട്ടുള്ളത്. കാര്യം വെച്ചാൽ ഈ, ആ, ഭർത്താവും ഭർത്താവിൻ്റെ അമ്മയും രണ്ടുപേരും ഇനി ജയിലിലെ സഹവാസമായിരിക്കും. അപ്പോൾ ഈ രണ്ട് പെൺകുട്ടികളാണ് പുറത്തുനിന്ന് ഇനി അനുഭവിക്കാൻ പോകുന്നത്. എന്തായാലും മകളുടെ ഈ രണ്ട് കുഞ്ഞുങ്ങളെ നിങ്ങൾ പ്രൊട്ടക്റ്റ് ചെയ്യും. കുറച്ചൊന്ന് നമുക്ക് കുറച്ച് ചിന്തിക്കാനുള്ള ഒരു കഴിവുണ്ടായിരുന്നുവെങ്കിൽ, അല്ലെങ്കിൽ ആ മകളുടെ ഒപ്പം നിന്നെങ്കിൽ ഇന്ന് ആ മകളും നിങ്ങളുടെ ഒപ്പം ഉണ്ടാവുമായിരുന്നു. ഈ രണ്ട് മക്കളെയും നോക്കി നിങ്ങളെയും സംരക്ഷിച്ച ആ മകള് നിങ്ങളുടെ കൂടെ ഉണ്ടാവുമായിരുന്നു. നിങ്ങൾ അങ്ങനൊരു കാര്യം ചെയ്തില്ല, മകളെ ചേർത്ത് നിർത്തിയില്ല എന്ന് തന്നെ ഞാൻ പറയുന്നു. ചിലയിടത്ത് കല്യാണം കഴിപ്പിച്ച് വിട്ടു കഴിഞ്ഞാൽ ആ അവളായി അവളുടെ പാടായി അങ്ങ് കഴിഞ്ഞോട്ടെ എന്ന് ചിന്തിക്കുന്നവരുണ്ട്. പക്ഷെ എങ്ങനെ അങ്ങനെ ചിന്തിക്കാൻ പറ്റുന്നതെന്നാണ് എനിക്ക് മനസ്സിലാവാത്തത്. ഒരു മിനിറ്റ് മകളുടെ ശബ്ദം, അല്ലെങ്കിൽ ദിവസം ഒരു പ്രാവശ്യമെങ്കിലും മകളുടെ സൗണ്ട് കേട്ടില്ല എന്നുണ്ടെങ്കിൽ അതിൽ ഒരുപാട് നീറി കഴിയുന്ന പാരൻസുകളെ എനിക്കറിയാം. എൻ്റെ അമ്മയും അച്ഛനെ ഉൾപ്പെടെ ഞാൻ പറയുവാണ്. എത്രയോ പാരൻസ് ഉണ്ട് അങ്ങനെ.
മകളൊന്ന് വിളിച്ചിരുന്നെങ്കിൽ, മകളുടെ ശബ്ദം ഒന്ന് കേട്ടെങ്കിൽ, ആ ശബ്ദത്തിലൊരു ഇടർച്ച വന്നാൽ പോലും കണ്ടുപിടിക്കുന്ന പാരൻസ് ഉണ്ട്. ഇപ്പൊ ദേ ആ അവർക്ക് എഴുന്നേറ്റ് നടക്കാൻ പോലും വയ്യ. അമ്മായിയമ്മ എന്ന് പറയുന്ന ആ സാധനത്തിന് വടി ഊന്നി ഊന്നിയാ പോകുന്നേ. അവരാ മരുമകളെ പട്ടിണിക്കിട്ട് കൊല്ലുക എന്ന് പറഞ്ഞാൽ ഈ പോലീസൊക്കെ അന്വേഷിച്ച് അല്ലെങ്കിൽ ഈ കുട്ടിയുടെ പാരൻസൊക്കെ വീട്ടിൽ വരുന്ന സമയത്ത് വെറും ഇരുപത്തൊന്ന് കിലോയാണ് ആ കുട്ടിക്കുള്ളത്. അത്രമാത്രം ആ കുട്ടിയെ പട്ടിണിക്കിടുക, പാരൻസിൽ നിന്ന് അകറ്റുക. അപ്പൊ ഇതൊക്കെ എന്തുമാത്രം ക്രൂരതയാണ്. അതുകൊണ്ട് നിങ്ങൾ പാരൻസിനോടൊരു റിക്വസ്റ്റ് ഉള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, കെട്ടിച്ചു വിടുന്ന മക്കൾ ചിലപ്പോൾ എന്തെങ്കിലുമൊക്കെ അസ്വാരസ്യം നിങ്ങളുമായിട്ടൊക്കെ ഉണ്ടാവാം, സ്വാഭാവിക മനുഷ്യരാണല്ലോ. മകൾക്ക്, ഞാൻ മകളുടെ കാര്യം പറയുന്നത്, അപ്പോൾ പോലും നിങ്ങളൊന്ന് കൈവിട്ട് കളയാതെ ഒന്ന് ചേർത്ത് നിർത്താനായിട്ട് ശ്രമിക്കുക. ഇങ്ങോട്ട് കോൾ വന്നില്ല എന്നുണ്ടെങ്കിൽ അങ്ങോട്ട് വിളിച്ച് അന്വേഷിക്കുക. ചിലപ്പോൾ ചിലയിടത്ത് ഫോണൊക്കെ പിടിച്ച് വാങ്ങിച്ച് വെക്കുകയും, ഫോണിൽ സംസാരിക്കണ്ട, നീ ഫോണിൽ സംസാരിക്കുന്നതാണ് ഇവിടുത്തെ പ്രശ്നം എന്നൊക്കെ പറയും. ഭർത്താവ് ഭർത്താവിൻ്റെ അമ്മയും അച്ഛനും വീട്ടുകാരും ഒക്കെ ആയിട്ട് മിങ്കിൾ ചെയ്യുന്ന പോലെ തന്നെയാണ് നിങ്ങൾക്കും നിങ്ങളുടെ പെൺകുട്ടികളോട് പറയുന്നത്, നിങ്ങൾക്ക് നിങ്ങളുടെ അമ്മ, അച്ഛൻ, സഹോദരങ്ങൾ എല്ലാവരുമായിട്ട് സംസാരിക്കാൻ അവരുടെ പ്രത്യേകിച്ചുള്ള പെർമിഷൻ്റെ ആവശ്യമില്ല. അവരാ പെർമിഷൻ തരേണ്ട ഒരു കാര്യവുമില്ല. കാര്യം വെച്ചാൽ നിങ്ങൾ അനാഥ മന്ദിരത്തിൽ നിന്ന് വിളിച്ചുകൊണ്ട് വരുന്നതല്ല. അനാഥ മന്ദിരത്തിൽ നിന്ന് വിളിച്ചുകൊണ്ട് വരുന്നതാണെങ്കിൽ പോലും റെസ്പോൺസിബിലിറ്റി ഉണ്ട്. അവിടെയും കാര്യങ്ങളൊക്കെ തിരക്കുന്ന സിസ്റ്റേഴ്സ്, മദേഴ്സ്, അവിടെ നോക്കുന്ന ആൾക്കാർ ഒക്കെ അവർക്ക് ഉത്തരവാദിത്വമുണ്ട്. അപ്പം അതുകൊണ്ട് തന്നെ എങ്ങനെ നോക്കിയാലും നിങ്ങൾക്ക് വിളിക്കാനുള്ള അവകാശമില്ല, അധികാരമില്ല എന്നൊക്കെ പറയുന്നത് വെറും ഒരു പാഴ്വാക്കാണത്. ഞങ്ങൾക്കതനുസരിക്കാൻ പറ്റില്ല എന്ന് തന്നെ പെൺകുട്ടികൾ പറയുക. പിന്നെ ഞാനിപ്പോൾ ഇങ്ങനെ പറയുമ്പോഴത്തേക്കും ഈ ഒരു നിലയിൽ സംസാരിക്കാൻ പോലും പറ്റാതെ, വാ തുറക്കാൻ പറ്റാത്ത സാഹചര്യത്തിൽ അത്രമാത്രം ക്രൂരത നേരിട്ടുകൊണ്ടിരിക്കുന്നവർ വാ തുറക്കത്തില്ല, ഒന്നും പറയത്തില്ല. ഇപ്പം പാരൻസ് കയറി വന്നാൽ പോലും പെൺകുട്ടികൾ അഭിനയിക്കും, ആ എനിക്കിവിടെ പ്രത്യേകിച്ച് പ്രശ്നമൊന്നുമില്ല, ആ കുഴപ്പമൊന്നുമില്ല, ചിരിച്ച മുഖം. കരഞ്ഞുകൊണ്ടിരിക്കുവാണെങ്കിൽ ആ കരഞ്ഞ മുഖം മറച്ച് ചിരിക്കാനായിട്ട് ശ്രമിക്കും. അങ്ങനെയൊക്കെയുള്ള പലരും ഉണ്ട്. ഓക്കെ, അയാൾ അയാളുടെ അമ്മയെ തോളിൽ കിടത്തി തല തടവിക്കൊണ്ടിരിക്കുക. അതെൻ്റെ അമ്മ എന്നറിയാവുന്നത് കൊണ്ട്, അയ്യോ എൻ്റെ ഈ വയ്യാത്ത അമ്മ ഇപ്പം ഇന്ന് ഇവിടെ വന്നിരിക്കേണ്ട ഒരു സിറ്റുവേഷൻ ഉണ്ടായല്ലോ എന്ന് ചിലപ്പോൾ ഓർക്കുന്നുണ്ടാവും, ചിലപ്പോൾ ഓർക്കുന്നില്ലായിരിക്കാം. എന്തായാലും അയാൾ അയാളെ അമ്മയെ സ്നേഹിക്കുന്നതെന്ന് നോക്കിക്കേ. അപ്പം എന്തുകൊണ്ട് മരണം വരെയും കൂടെ കഴിയേണ്ട ഭാര്യയെ അമ്മയുടെ വാക്ക് കേട്ട് ദ്രോഹിക്കുന്നു? അമ്മയ്ക്ക് ഇഷ്ടമല്ല എങ്കിൽ എൻ്റെ ഭാര്യയെ ഞാൻ ഒഴിവാക്കുമെന്ന് ചിന്തിക്കുന്ന ചില പോഴന്മാരുണ്ട്. അവർ ചിന്തിക്കേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നാളെ അമ്മയും അച്ഛനും ഒക്കെ ഇല്ലാതായാലും അവരൊക്കെ നമ്മളെ വിട്ട് പോയാലും നമ്മുടെ കൂടെ കഴിയേണ്ട പെണ്ണാണ്, നമ്മളെ പൊന്നുപോലെ നോക്കണം, മറ്റൊരമ്മയാണ് എന്ന് ചിന്തിക്കാൻ കഴിവില്ലാത്തവരായി പോകുന്നല്ലേ ഭർത്താക്കന്മാർ. ഭാര്യമാരും ഉണ്ട്. ഒരുപാട് അഹങ്കരിക്കാനായിട്ട് പാടില്ല. നാളെ എൻ്റെ അമ്മ അച്ഛനില്ലെങ്കിൽ എന്നെ നോക്കേണ്ട ആളാണ് ഭർത്താവ് എന്ന് ചിന്തിക്കാത്ത കുറച്ച് പെൺകുട്ടികളുമുണ്ട്. നാളെ ആ രണ്ട് പെൺമക്കൾ ഇത് കണ്ട് കണ്ട് അവരും ആലോചിക്കും, എൻ്റെ കല്യാണ ലൈഫ് ഇങ്ങനെയാണോ, ഇങ്ങനെ ആയിരിക്കും, ഇങ്ങനെ ഒരു ഭർത്താവിനെ ആയിരിക്കും, ഇങ്ങനെ ഒരു അമ്മായിയമ്മ ആയിരിക്കും എനിക്ക് കിട്ടുന്നതെന്ന്. സ്വന്തം അമ്മയെ വേദനിപ്പിക്കുന്നത് ഏത് കാരണത്താലായാലും ആ മക്കൾക്ക് ഒരിക്കലും ആ അച്ഛനോടായാലും ആ അച്ഛമ്മയോടായാലും ഒന്നും ഒരു സ്നേഹം ഉണ്ടാവാൻ പോകുന്നില്ല. ഇപ്പം അമ്മമാർ പറഞ്ഞ് തിരിപ്പിക്കുന്നു മക്കളെ എന്ന് പറയുന്നവരുണ്ട്. എന്തിന് പറഞ്ഞ് തിരിപ്പിക്കണം? അവർ കാണുവാണ് ജനിച്ച നാൾ മുതൽ അമ്മയെ ഇത്തരത്തിൽ ക്രൂരത ക്രൂരമായി പീഡിപ്പിക്കുന്ന ആൾക്കാരെ ആ മക്കൾ കണ്ടു വളരുവാണ്. ആ മക്കൾക്ക് പ്രത്യേകിച്ച് പറഞ്ഞു കൊടുക്കേണ്ട കാര്യമൊന്നുമില്ല. നമ്മൾ ഓരോ സംഭവം ഓരോ ദിവസം പറയുമ്പോഴും ഇനി ഇങ്ങനെ ഒരു കാര്യം സംഭവിക്കാതിരിക്കട്ടെ സംഭവിക്കാതിരിക്കട്ടെ എന്ന് പറയുമ്പോഴും ഓരോ ദിവസം ഓരോരോ കാര്യങ്ങളിങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. അതും ഒരുപോലത്തെ കാര്യങ്ങളിങ്ങനെ സംഭവിക്കുകയാണ്. ശരിക്കും ഈ നിയമം കൊടുക്കുന്ന ശിക്ഷ അത് ഈ പ്രതികൾക്ക് പോരാഞ്ഞിട്ടാണോ വീണ്ടും വീണ്ടും ഇങ്ങനെയുള്ള കാര്യങ്ങൾ സംഭവിക്കുന്നതെന്ന് അറിയില്ല. ഒരു ഭയപ്പാടില്ല, ഒരു നിയമത്തെ പേടിയില്ല, ശിക്ഷയെ പേടിയില്ല, ഒന്നിനെയും പേടിയില്ലാത്ത കുറച്ച് ആൾക്കാർ. ഇപ്പം അയാളെ കൂട്ടിക്കൊണ്ട് വരുമ്പോൾ തന്നെ അയാളുടെ ഒരു ഈ മീശയൊക്കെ ഇങ്ങനെ പിരിക്കുന്നെങ്കിൽ അയാൾക്ക് ചെറിയ ഒരു ചിരി കാണുന്നുണ്ട്. എന്തിനാ ചിരിക്കുന്നത്? വലിയ അത്രയ്ക്ക് വലിയ ഒരു നല്ല കാര്യം ചെയ്ത് അവാർഡ് മേടിക്കാനായിട്ടാണ് പോകുന്നത് പോലീസുകാരുടെ കൂടെ. ആ ഒരു ചിരി അയാളിൽ കാണുന്നതെന്ന് തോന്നുന്നു. ഒരു ഭയവും ഇല്ല. എന്തിനാ അവർക്കൊക്കെ പേടിയെന്നാ മനസ്സിലാവാത്തത്? ദൈവത്തെയെങ്കിലും പേടിയുണ്ടോ? ദൈവത്തെ മറന്നൊരിക്കലും ജീവിക്കാൻ പാടില്ല എന്ന് പറയും. നാളെ ഇവർ പുറത്തോട്ട് ഇറങ്ങുമോ ഇല്ലയോ എന്നറിയില്ല. ഇപ്പൊ ഇയാളങ്ങ് കൊഞ്ചിച്ച് താലോലിച്ച് തടവി തടവി ഇരിക്കുന്ന ഈ അമ്മ ആ ജയിലിനകത്ത് തന്നെ അവരുടെ ആ കാലം അങ്ങ് കഴിഞ്ഞു പോവുകയാണെന്ന് വെക്കുക. നിങ്ങൾ എന്ത് നേടി ഇതിന്ന്? ആ കുട്ടി അവസാന നിമിഷം വരെ പട്ടിണി കിടന്ന് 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 അത് ദൈവമേ എന്നെ ഇങ്ങനെ കിടത്തരുതേ എന്ന് പ്രാർത്ഥിച്ചിട്ടുണ്ടാവും. ആ ആ പ്രാർത്ഥന കേട്ടിട്ടായിരിക്കും ദൈവം ചിലപ്പോൾ ആ കുട്ടിയെ അങ്ങോട്ടേക്ക് വിളിച്ചിട്ടുണ്ടാവുക. ഇങ്ങനെയൊക്കെ ക്രൂരത ചെയ്യുമ്പോൾ നാളെ നിങ്ങൾ സുഖലോലുപരായി ജീവിക്കും എന്നോർത്തിട്ടാണോ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്? കഷ്ടം. ലോകത്തിൻ്റെ പോക്ക് എങ്ങോട്ടാണെന്നറിയില്ല. പെൺകുട്ടികൾ, ഞാൻ ഈ കല്യാണിയുടെ വിഷയത്തിൽ പറഞ്ഞതുപോലെ ഒരുപാട് കുട്ടികൾ ഒരുപാട് സ്ഥലത്ത് ഇത്തരത്തിൽ, ഇതൊരു കുഞ്ഞു കുട്ടിയാണ്, നാല് വയസ്സൊക്കെ ആവുന്നതേ ഉള്ളുവായിരുന്നു കല്യാണിക്ക്. പറയാൻ പറ്റാതെ ഓരോ വേദനകൾ പറയാൻ പറ്റാതെ പലയിടത്തും ഉണ്ടാവുമെന്ന് ഞാൻ പറഞ്ഞു. ശരിക്കും പറഞ്ഞാൽ നമുക്ക് ആരോടാണ് പറയാൻ പറ്റുന്നത്? അവരോടങ്ങ് പറയുക നമ്മുടെ വിഷമം എന്താണെന്നുള്ളത്. ചിലപ്പോൾ നമുക്ക് പറയാൻ പറ്റില്ല, നമ്മളെ സഹായിക്കാൻ പറ്റുന്ന അവർക്കായിരിക്കാം, ഏതാളും ആയിക്കോട്ടെ. ചിലപ്പോൾ നമ്മൾ പറയുന്നത് ഒരു റോങ് ആയിട്ടുള്ള പേഴ്സൻ്റെ അടുത്തായിരിക്കാം. അവരത് മുതലെടുക്കുവാണെന്ന് തോന്നിയാൽ നമുക്ക് എന്തെങ്കിലുമൊക്കെ രീതിയിൽ നമുക്ക് എവിടെയെങ്കിലും ഒരു ദൈവസഹായം ഉണ്ടാവുമെന്ന് ഓർത്ത് തന്നെ മുന്നോട്ട് പോവുക. സ്വയമേ ജീവൻ ഒടുക്കാതിരിക്കുക, ജീവൻ കളയാനായിട്ട് ആരുടെ മുന്നിൽ നിന്നു കൊടുക്കാതിരിക്കുക. നമുക്ക് ചെയ്യാൻ പറ്റുന്ന എന്താണ്? അതൊരു കുഞ്ഞു കുട്ടിയായതുകൊണ്ട് അതിനങ്ങനെ സംഭവിച്ചു. അതിൻ്റെ ചെറിയച്ഛനിൽ നിന്ന് തന്നെ അതിന് ഒരുപാട് വേദനകളൊക്കെ അനുഭവിക്കേണ്ടി വന്നു. പക്ഷേ ഒരു കല്യാണം കഴിഞ്ഞ വീട്ടമ്മ അല്ലെങ്കിൽ രണ്ട് കുട്ടികളുടെ അമ്മയാണ്. ഇവർക്ക് ഏതെങ്കിലും രീതിയിലൊരു അയൽവാസിയുടെയോ അല്ലെങ്കിൽ ചിലപ്പോൾ ഒരു സഹായം ഉണ്ടായിരുന്നിരിക്കില്ല, പുറത്തു പോലും ഇറക്കില്ലായിരിക്കാം ഈ അമ്മയും ഈ ഭർത്താവും.
ഈ മക്കളെ കൊണ്ടോ എന്തെങ്കിലും ആരെങ്കിലും പറയിപ്പിക്കുകയോ എങ്ങനെയെങ്കിലും പാരൻസിനെ ഇത് അറിയിക്കുകയോ ഒക്കെ ചെയ്ത് രക്ഷപ്പെടാമായിരുന്നു എന്നെനിക്ക് തോന്നുന്നു. പക്ഷെ അറിയില്ല, ആ കുട്ടി അവിടെ അനുഭവിച്ച വേദന എന്താണ്. ഒരു പഴുതും ഇല്ലായിരുന്നിരിക്കാം ചിലപ്പോൾ ആരോടും പറയാൻ, അല്ലെങ്കിൽ ഇത്രയും വേദന സഹിച്ചു, ഇത്രയും വിശപ്പ് സഹിച്ചു എന്നും എല്ലും തൊലിയുമായി ഇങ്ങനെ അവസാന നാളുകളിൽ കഴിഞ്ഞു പോവുകയും ജീവൻ വരെ നഷ്ടപ്പെടുകയും ചെയ്യുമായിരുന്നില്ലല്ലോ. എന്തായാലും ഈ ഭർത്താവിനും അമ്മയ്ക്കും കടുത്ത ശിക്ഷ തന്നെ ലഭിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഒരു കാലത്തും പുറത്തിറങ്ങാൻ പറ്റരുത്. പിന്നെ ഇപ്പം ജയിലിനകത്ത് സുഖ ജീവിതമെന്നാണ് പറയുന്നത്. നമുക്ക് വീട്ടിൽ അന്നന്ന് കഴിയേണ്ടതൊക്കെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിലും ജയിലിനകത്തെ ഫുഡിനോട് താല്പര്യമുള്ള ചില ആൾക്കാരുണ്ടാവും. അല്ലെങ്കിൽ പിന്നെ എന്തിനാ ഇങ്ങനെയൊക്കെ കാണിക്കുന്നതെന്ന് തോന്നിപ്പോകുന്നു. അതുകൊണ്ടാണ് പറയുന്നത്. ജയിലിൽ ചെന്ന് ഇവർക്ക് ഈ മൂന്ന് നേരം ഫുഡൊക്കെ കൊടുത്ത് ഇവരെ നല്ല രീതിയിലൊന്ന് പോഷിപ്പിച്ചെടുക്കാതെ ഈ പെൺകുട്ടി അനുഭവിച്ചത് എന്താണോ അത് തന്നെ അനുഭവിച്ച് നരകിച്ച് ഈ രണ്ടെണ്ണവും തീർന്നു കിട്ടണം. അതേ ഞാൻ പറയൂ. അങ്ങനെ ഒരു അനുഭവം ഇവർക്ക് ഉണ്ടാവട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. Thank you.